തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ചാടിപ്പോയ രണ്ട് ഹനുമാൻ കുരങ്ങുകൾ വീണ്ടും കൂട്ടിലായി. ഒന്നിനെ മരത്തിൽ കയറി പിടികൂടുകയും മറ്റൊന്നിനെ ആ, തനിയെ കൂട്ടിൽ കയറ്റുകയുമായിരുന്നു. ഒരെണ്ണത്തിനെ കൂടി പിടികിട്ടാനുണ്ട്. കൂട്ടിലായ ഹനുമാൻ കുരങ്ങുകളുടെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന്. ഷെബീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് തത്സമയം ചേരുന്നു. ഷെബീദ്, ആ, എന്തായാലും കുരങ്ങ് പിടിയിലായല്ലോ. ഈ ഹനുമാൻ കുരങ്ങ് ആ, ഇനി ഒരെണ്ണം കൂടെ ഉള്ളേ ഉണ്ട് പിടിക്കാനല്ലേ? പറയും.
S K S K സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മൃഗശാല ജീവനക്കാരെയും അധികൃതരെയും വട്ടം ചുറ്റിച്ച മൂന്ന് ഹനുമാൻ കുരങ്ങുകളിൽ രണ്ടെണ്ണം ഇന്ന് കൂട്ടിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാവിലെ എട്ടേ മുക്കാലോടുകൂടിയാണ് ഈ ഹനുമാൻ കുരങ്ങുകൾ ഈ മ്യൂസിയം ഈ മൃഗശാല മൃഗശാലയ്ക്കുള്ളിൽ ഇവർക്ക് അനുവദിച്ചിരിക്കുന്ന ഇവരെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് ചാടിപ്പോയത്. മൃഗശാല പരിസരത്ത് തന്നെ ഇവരുണ്ടായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മറ്റൊരു ഹനുമാൻ കുരങ്ങ് ചാടിപ്പോയതും ദിവസങ്ങളോളം നഗരത്തിൽ ചുറ്റിക്കറങ്ങിയതും ഒടുവിൽ പിടികൂടിയതുമൊക്കെ വലിയ വിവാദമായിരുന്നു, വലിയ വാർത്തയായിരുന്നു. എന്നാൽ അതേസമയം മൂന്ന് കുരങ്ങുകളാണ് ഇത്തവണ ചാടിയത്. ഈ മൃഗശാല വളപ്പിൽ തന്നെയുള്ള മറ്റൊരു ഉയരം കൂടിയ മരത്തിന് മുകളിൽ നിന്ന് ഇതിനെ പ്രകോപിപ്പിക്കാനില്ല എന്നുള്ളതായിരുന്നു ഈ മൃഗശാല അധികൃതരുടെ നിലപാട്. ഇന്നലെ രാത്രി കഴിഞ്ഞതോടുകൂടി ഇന്ന് ഈ മൃഗശാല മൃഗശാലയിൽ ആളുകളെ, സന്ദർശകരെ അനുവദിച്ചിരുന്നില്ല. അതിനുശേഷം ഇന്ന് ഉച്ചയോടുകൂടി ഒന്നാമത്തെ കുരങ്ങനെ ആ ഈ ഈ ഭക്ഷണം വെച്ച് ആകർഷിച്ച് താഴേക്ക് കൊണ്ടുവന്നു. രണ്ടാമത്തെ കുരങ്ങനെ ഒരാൾ, ഈ വിദഗ്ധ പരിശീലനം നേടിയ ഒരാൾ മുകളിലേക്ക് എത്തി, മരത്തിന് മുകളിലേക്ക് എത്തി അവിടെ നിന്ന് കുടുക്കെറിഞ്ഞ് പിടിച്ച് താഴേക്ക് എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ രണ്ട് കുരങ്ങുകളെയും മൃഗശാലയിൽ എത്തിച്ചതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇനി ഒരു കുരങ്ങ് കൂടിയുണ്ട്. ആ കുരങ്ങ് ഇപ്പോഴും ആ വലിയ മരത്തിനുള്ളിൽ തുടരുകയാണ്. അതിനെ നാളെ പിടിക്കാനുള്ള ക്രമീകരണം ഒരുക്കും എന്നുള്ളതാണ് മൃഗശാല അധികൃതർ പറഞ്ഞിരിക്കുന്ന കാര്യം. S K N.
ആണ് വിവരങ്ങൾ നൽകിയത്. മൂന്ന് ഹനുമാൻ കുരങ്ങുകളിൽ ഒരു രണ്ട് കുരങ്ങിനെ പിടികൂടി.